ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഡബിൾ ലെയറിന്റെ വൈറ്റ് ഗോൾഡുള്ള കൈ ചെയിനുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുകളില്ലേ, നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റുകൾ ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ ലെയർ മാലകളൊക്കെ ഉൾപ്പെടുത്തുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വരുന്നത്. വൈറ്റ് സ്റ്റോൺ വന്നിട്ട് നടുവിൽ ഗോൾഡിൻ്റെ ഹാർട്ടായിട്ട് നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ്. നമ്മൾ ബോക്സ് ചെയിനുമേയാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടേക്കണത്. ഇതിൻ്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ നേരത്തെ ഹാർട്ടിൻ്റെ ഡിസൈനല്ല ഉണ്ടായിരുന്നത്, ഇതൊരു കുരിശാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. നമ്മൾ ബോക്സ് ചെയിനും തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അതിൻ്റെ വൈറ്റ് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു 8 പിടി 9 പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അതായത് ബാക്ക് ചെയിനും കൂടി വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, ഒരു ഷോർട്ട് നെക്ലസ് ഒക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. വെറൈറ്റി വർക്കായിട്ട് ലീഫിൻ്റെ ഒരു ഡിസൈൻ വർക്കും അതിൻ്റെ ഇടയിൽ ഉർവശിയുടെ ചെയിൻ പോലത്തെ വർക്കൊക്കെ വന്നിട്ട് ലോക്കറ്റ് അത്യാവശ്യം വലിപ്പമുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ കളറിങ്. ബാക്കിലേക്ക് ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ളൊരു സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനാണ് വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. ചെറിയ ബോൾ ടൈപ്പായിട്ട് നല്ല ഒതുക്കുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയും വൈറ്റും കളർ കോമ്പിനേഷനിൽ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല ഭംഗിയുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനാണ് മുകളിലേക്ക് ചെയിനായിട്ട് വന്നേക്കണത്. അതുപോലെ തന്നെ ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് മൂക്കുത്തിയായിട്ടും അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. റൂബി സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതും സെക്കൻഡ് സ്റ്റഡായിട്ടും മൂക്കുത്തിയായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഹാർട്ട് ഷേപ്പിൽ വരുന്ന സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. ശരിക്കും ഇതുപോലത്തെ മോഡലൊക്കെ ഡയമണ്ട് അല്ലെന്ന് ആരും പറയില്ല, അത്രയും അടിപൊളിയായിട്ട് ഒറിജിനാലിറ്റി തോന്നുന്ന സൂപ്പർ മോഡലുകളാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ തന്നെ ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ തന്നെയാണ് കേട്ടോ ഇതും. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ, ഡയമണ്ട് സ്റ്റോൺ പോലെ തോന്നുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. സ്റ്റോൺ വർക്കൊക്കെ ശരിക്കും ഡയമണ്ടിൽ വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ആദ്യമൊക്കെയായിട്ടാണ് മേടിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ മോഡലുകൾ സിമ്പിളായിട്ടുള്ളതൊക്കെ ഒന്ന് മേടിച്ച് നോക്കി നോക്കാം. എന്നിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം അടുത്ത ഐറ്റംസ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചാൽ മതി കേട്ടോ. സിമ്പിളാണ്. ഇപ്പോൾ റിങ് അങ്ങനത്തെ ഒന്നും അധികം റേറ്റ് വരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ മോഡലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മേടിച്ച് നോക്കി നോക്കുക. ഉപയോഗിച്ചിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെയും ഓർഡർ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വൺ ലെയറിൽ വരുന്ന മോഡലാണ് കേട്ടോ. മാല വന്നേക്കണത് ഒരു 6 പിടി ലെങ്ത്തിൽ ഇടാൻ പറ്റിയിട്ടുള്ള മോഡലാണ്.
ബാക്കിലേക്ക് കുറച്ചുകൂടി ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ടുള്ള വൺ ലെയറും ഇതിൽ തന്നെ ഡബിൾ ലെയറും വന്നിട്ടുണ്ട്. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ഡബിൾ ലെയറാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ തന്നെ 6 ലെയറും വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് 6 ലെയറിനെ അപേക്ഷിച്ച് ഇതിനൊക്കെ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ 1 ലെയറും 2 ലെയറൊക്കെ മേടിക്കുമ്പോൾ റേറ്റ് ചെറിയ വ്യത്യാസം വരും. എന്നാലും നമുക്ക് 6 ലെയറിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല കുറവായിരിക്കും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ വളയാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള, നമുക്ക് ഒന്നിൽ കൂടുതൽ വളകളിട്ടാലും ഒട്ടും ഹെവി ആയിട്ട് തോന്നാത്ത ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൈപ്പ് വള ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മാറ്റിലാണ് വന്നേക്കണത്. കളറിങ് അടിപൊളിയായിട്ടുള്ള ഡിസൈൻ സിമ്പിളാണ്, സൂപ്പറായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോൾ ടൈപ്പായിട്ടുള്ള നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ കളറിങ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ടോ. സിമ്പിളായിട്ടുള്ള ലോക്കറ്റാണ്. നല്ല ഭംഗിയുള്ള ബോക്സ് ചെയിനും വേണം കേട്ടോ നമ്മൾ സെറ്റ് ചെയ്താണ്. അപ്പോൾ ലോക്കറ്റ് മാത്രമായിട്ട് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയിനും മേടിക്കാം കേട്ടോ. ബോക്സ് ചെയിൻ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ലോക്കറ്റുകൾ സിമ്പിളായിട്ടുള്ളത് മേടിച്ച് വെക്കുകയാണെങ്കിൽ മാറി മാറി ഇങ്ങനെ ഇട്ടിട്ട് പോകാനായിട്ട് നല്ലതാണ് കേട്ടോ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിങ് ടൈപ്പായിട്ട് ഹാങ്ങിങ് ആയിട്ട് പേളിൻ്റെ മുത്തുകൾ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു റിങ് കമ്മലാണ് കേട്ടോ വന്നേക്കണേ.
അത്
നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇത്.
മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് വന്നുള്ള അടിപൊളിയായിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണേ. ഇതുപോലത്തെ മോഡൽ ഇട്ട് കഴിഞ്ഞാൽ ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന സൂപ്പറായിട്ടുള്ള മോഡലുകളാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണ ഒരു അടിപൊളിയായിട്ടുള്ള ഷോർട്ട് നെക്ലസ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയതും വലിയവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. മാറ്റ് കളറിങ്ങിലാണ്, ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്ര അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുള്ള ചെയിൻ്റെ ഒരു ഡിസൈനും അതിൻ്റെ ഇടയിൽ വൈറ്റ് സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ. മാറ്റിലാണ് വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല. ഒരു വള ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു വളയാണ്. വെറൈറ്റി ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ വന്നേക്കണേ. നന്നായിട്ടുള്ള ഒരു വെറൈറ്റി മോഡലാണ് വന്നേക്കണത്. റൂബി സ്റ്റോണൊക്കെ വെച്ചിട്ട് സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സ്റ്റാർ ടൈപ്പ് ആയിട്ടുള്ള മാറ്റിൽ വന്നേക്കണ നല്ല ഭംഗിയുള്ള ഒരു ലോക്കറ്റാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? റൂബി സ്റ്റോണൊക്കെ ഇടയിൽ ഡിസൈൻ വർക്ക് ചെയ്യേണ്ട ഡിസൈനൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.